അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സ്വന്തത്തോടെന്ന പോലെ തന്നെ എല്ലാവരെയും ഉണർത്തുകയാണ്. മനുഷ്യരായ നാം എല്ലാവരും അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തൗ-ഹീദ് എന്നുള്ളത്, അഥവാ ഏകനാക്കൽ എന്നതാണ് അതിൻ്റെ ഭാഷാപരമായ അർത്ഥമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സഹോദരങ്ങളെ, എന്താണ് തൗ-ഹീദ് എന്നുള്ളത് കൊണ്ടുള്ള ഉദ്ദേശ്യം? ഈ ഭൂമി ലോകത്തെയും ആകാശങ്ങളെയും സൂര്യനെയും ചന്ദ്രനെയും എണ്ണിക്കണക്കാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കോടിക്കണക്കായ നക്ഷത്രങ്ങളെയും ഭൂമിയിലുള്ള സർവചരാചരങ്ങളെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നവൻ അള്ളാഹു മാത്രമായിരിക്കെ സർവ ആരാധനകൾക്കും അർഹൻ അള്ളാഹു മാത്രമാണ് എന്ന് അംഗീകരിക്കലാണ് തൗ-ഹീദ്. ആ സ്രഷ്ടാവിനോടുള്ള കടമകളിൽ ഏറ്റവും ഉന്നതവും ആദ്യത്തേതുമാണ് തൗ-ഹീദ് എന്നുള്ളത്. ലോകത്ത് നിന്ന് കഴിഞ്ഞുപോയ മുഴുവൻ പ്രവാചകന്മാരും അവിടുത്തെ കുടുംബങ്ങളോടും സമുദായങ്ങളോടും ആദ്യമായി പ്രബോധനം ചെയ്തിരുന്നത് തൗഹീദിനെ കുറിച്ചായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊന്നാമത്തെ അധ്യായമായ ഇരുപത്തിയഞ്ചാമത്തെ വചനത്തിലൂടെ നമുക്കത് കാണാൻ സാധിക്കും. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഞാനല്ലാതെ യാതൊരു ആരാധ്യനില്ലെന്നും അതുകൊണ്ട് എന്നെ മാത്രമേ ആരാധിക്കാവൂ എന്ന് വഹി നൽകിക്കൊണ്ടല്ലാതെ നിനക്ക് മുമ്പ് യാതൊരു പ്രവാചകനെയും നാം നിയോഗിച്ചിട്ടില്ല, അയച്ചിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും വിവിധ നാടുകളിലേക്ക് സ്വഹാബത്തിനെ നിയോഗിച്ചപ്പോഴും ആദ്യമായി ജനങ്ങളെ ക്ഷണിക്കാൻ അവരോട് ആവശ്യപ്പെട്ടതും തൗഹീദിലേക്കായിരുന്നു. അതുകൊണ്ട് തൗ-ഹീദ് ഉൾക്കൊണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മറ്റുള്ള ആരാധനാ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നാം പ്രത്യേകമായി മനസ്സിലാക്കുക. തൗഹീദിൽ അടിയുറച്ച് നിൽക്കുകയും ചെയ്യുക, അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. നാഥൻ അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ونحمل هم هدي الجاليات بآيات الكتاب البينات، بها كم أبصروا سبل النجاة، فضجوا بالشهادة ناطقين، فضجوا بالشهادة ناطقين.